6,40,000 ദിനാർ വിലമതിക്കുന്ന 130,000 മയക്കുമരുന്ന് ഗുളികകളുടെ വൻ കള്ളക്കടത്ത് പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ബഹ്റൈൻ ആന്റി നാർക്കോട്ടിക് വിഭാഗം. 14 കോടിയിലേറെ ഇന്ത്യൻ രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് ഗുളികകൾ മെറ്റൽ പൈപ്പുകൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എയർ കാർഗോ വഴിയായിരുന്നു ബഹ്റൈനിലേക്ക് കടത്താൻ ശ്രമിച്ചത്. ബഹ്റൈൻ കസ്റ്റംസിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാപ്റ്റഗൺ ഗുളികകളുടെ വൻ ശേഖരം പിടിച്ചെടുത്തത്. ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഡ്രഗ് എൻഫോഴ്സ്മെന്റിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സംയോജിത സെർച്ച് ടീമിന് രൂപം നൽകിയായിരുന്നു പരിശോധന നടത്തിയത്. കേസിൽ ഉൾപ്പെട്ട 38-കാരിയായ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.